നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ആധുനിക സംവിധാനങ്ങൾ സജ്ജമായി. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനാറ് കോടി രൂപ ചെലവിൽ വികസിപ്പിക്കുന്ന സ്റ്റേഷനിൽ ഇന്നലെ മുതൽ ലിഫ്റ്റ് സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങി.
പ്ലാറ്റ്ഫോമുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുള്ള നടപ്പാലത്തോടു ചേർന്നാണ് ലിഫ്റ്റുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. എൺപത്താറ് ദശാംശം അഞ്ച് നാല് ലക്ഷം രൂപ ചിലവിട്ട് പതിമൂന്ന് മാസം കൊണ്ടാണ് രണ്ട് പ്ലാറ്റ്ഫോമുകളിലായി ലിഫ്റ്റുകൾ നിർമ്മിച്ചത്. ലിഫ്റ്റിൽ ഒരേ സമയം അമ്പത്തിമൂന്ന് അമ്പത്തിമൂന്ന് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയും. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്ന സ്റ്റേഷനിൽ അത്യാധുനിക രീതിയിലാണ് പ്ലാറ്റ്ഫോമുകൾ നവീകരിക്കുന്നത്. ഡിജിറ്റൽ മുന്നറിയിപ്പ് ബോർഡുകളും അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള വിശ്രമ മുറികളും പദ്ധതിയുടെ ഭാഗമായി സജ്ജീകരിക്കുന്നുണ്ട്. രണ്ടാം പ്ലാറ്റ്ഫോമിൽ മുഴുവൻ ഭാഗത്തും മേൽക്കൂര സ്ഥാപിക്കുന്ന ജോലികളും പുരോഗമിക്കുകയാണ്. നിലവിലെ ടിക്കറ്റ് കൗണ്ടറും നവീകരിക്കും. സ്റ്റേഷനിലെ പ്രധാന കെട്ടിടത്തിൽ വിശാലമായ ഇൻഫർമേഷൻ കൗണ്ടറും ഉണ്ടാകും. ശുദ്ധജല സംവിധാനവും വൈദ്യുതി വിളക്കുകളുടെ ക്രമീകരണവും ആധുനിക രീതിയിലുള്ളതാണ്. സ്റ്റേഷനു സമീപത്തെ പഴയ ക്വാർട്ടേഴ്സുകൾ പൊളിച്ചുമാറ്റി വിശാലമായ പാർക്കിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ മാറ്റുന്ന രീതിയിലാണ് മുൻവശത്തെ ക്രമീകരണം. പതിറ്റാണ്ടുകളായി വികസനമില്ലാതെ അവഗണിക്കപ്പെട്ട കുറ്റിപ്പുറം സ്റ്റേഷനിലെ വികസനം മൂന്ന് ജില്ലകളിലെ സ്ഥിരം യാത്രക്കാർക്കാണ് ഗുണം ചെയ്യുക. വെട്ടം ന്യൂസ്, കുറ്റിപ്പുറം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.